ആദരണീയനായ പ്രധാനമന്ത്രിജി കാണാനും അദ്ദേഹത്തിന് വാക്കുകൾ കേൾക്കാനും ആണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് കേരളത്തിൻ്റെ സ്ത്രീ സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയായ ഞാനും അദ്ദേഹത്തിന് സ്വാഗതം ചെയ്യുന്നു വരും തലമുറയ്ക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മുന്നേറാൻ അംഗീറ്റം പ്രചോദനം നൽകുന്ന വുമൻസ് റിസർവേഷൻ ബിൽ ഓണറബിൾ പ്രൈം മിനിസ്റ്ററിയുടെ നേതൃത്വത്തിൽ പാസ് ആയിരിക്കുകയാണ് അഭിമാനത്തോടെ എന്നെപ്പോലെ ഓരോ സ്ത്രീകളും ഇതിനെ നോക്കിക്കാണും എന്ന് ആത്മാർത്ഥമായി ഞാൻ കരുതുന്നു നമുക്കറിയാം സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ പല പ്രൊഫഷൻസിലും ഇന്നും വളരെ കുറവ് തന്നെയാണ് ഇല്ല എന്നല്ല പക്ഷെ എണ്ണത്തിൽ കുറവ് സയൻസ് ടെക്നോളജി മാത്തമാറ്റിക്സ് എൻജിനീയറിംഗ് ഐ ടി സെക്യൂരിറ്റി ആൻഡ് ഡിഫെൻസ് ഗിഗ് വർക്കേഴ്സ് തുടങ്ങിയവ With the passing of the Women's Reservation Bill, now so many dreams are set free. Millions of aspirations will now see a fraction. Our young and brilliant minds will be encouraged to stay behind and serve the Navabharat. We have only heard of one Shakuntala Devi, one Kalpana Chawla, one Kiran Bedi. വിത്ത് പാസിംഗ് ഓഫ് ദിസ്വേഷൻ ബിൽ അണ്ടർ ദ ലീഡർഷിപ്പ് ഓഫ് ദി ഓണറബിൾ പ്രൈം മിനിസ്റ്റർ മോദിജി നവഭാരത് സ്ത്രീകളെ ദേവതമാരായി ആരാധിച്ചു പോരുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ ഇന്ത്യ എന്നാലും പല മേഖലകളിൽ അവർ അടിച്ചമർത്തിപ്പെട്ടവരായി കരുതപ്പെടുന്നു കഴിവും നിശ്ചയദാർഢ്യം ഉള്ള നമ്മുടെ യുവതികൾക്ക് വിശാലമായ ആകാശത്തേക്ക് ആദ്യത്തെ ചുവടുവയ്പ് ആവട്ടെ വനിതാ സംവരണ ബിൽ എന്ന് ആശംസിക്കുകയാണ് പരമാദരണീയ പ്രധാനമന്ത്രി ജി ആപനെ ഹെ മഹിള റിസർവേഷൻ ബിൽ സെ സശക്ത ഓർ അപ്പ് സബ് മഹിളെ മിക് ആ നേതൃത്വ മവഭാരത് के निर्माण में बढ़ चढ़कर सहयोग करेंगे देर हैव बीन मेनी लीडर्स इन द पास्ट मेन एंड वीमेन बट वी लिव इन द टाइम ऑफ अ फैंटेस्टिक लीडरशिप दैट हैज एक्चुअली सीन द पासिंग ऑफ द वमेन्स रिजर्वेशन बिल सो आई एम ह्यूजली थैंकफुल फॉर द ऑनरेबल प्राइम मिनिस्टर नरेंद्र मोदी जी इज लीडरशिप ഒരു ഭാരതീയനെന്ന നിലയിൽ ഞാനും ഏവ പ്രതീക്ഷയോടെ വനിതാ സംവരണ ബില്ലിനെ നോക്കി കാണുന്നു ശ്രീ മോദിജിയോടൊപ്പം പങ്കിടാൻ അവസരം തന്നതിന് എൻ്റെ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുന്നു ജയ്